നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. പാനൂർ യെസ് അക്കാദമി ദുബൈ ചാപ്റ്റർ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ബുർജുമാനിലെ റാവിസ് ഹോട്ടലിൽ സ്നേഹസംഗമം മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ റാഷിദുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. U A E chapter coordinator Nisar M V സ്വാഗതം പറഞ്ഞു. യെസ് അക്കാദമി ഡയറക്ടർ നിസാർ കീഴുപറമ്പ് സ്ഥാപനത്തെ പരിചയപ്പെടുത്തി. ഫുജൈറ എമിറേറ്റിലെ പൊതുജനാരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ആരോഗ്യ മന്ത്രാലയം സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം Emirates Federation for Body Building and Fitness President Sheikh Abdullah bin Hamad bin Saif Al Sharqi നിർവഹിച്ചു. അനസ് ബിൻ മാലിക് മദ്രസ സ്പോർട്സ് ഡേ പ്രോഗ്രാമായ ഇൻസ്പയർ രണ്ടായിരത്തി ഇരുപത്തിനാലിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന മദ്രസയുടെ വാർഷിക സ്പോർട്സ് ഡേ ഫെബ്രുവരി ഒൻപതിന് നടക്കും. വിദ്യാർത്ഥികൾക്ക് പുറമെ രക്ഷിതാക്കൾക്കും വിവിധ മത്സരങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. പ്രവാസി കായിക രംഗത്തെ പ്രമുഖ കൂട്ടായ്മയായ ബ്ലൂ സ്റ്റാർ ക്ലബ് മുപ്പതാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കളിച്ചും ചിരിച്ചും മുപ്പതിലേക്ക് എന്ന പേരിൽ ഹറാസാത്ത് മിയാമി വില്ലേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ബ്ലൂ സ്റ്റാർ അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് സൗദി ഇന്ത്യൻ ഫുട്ബോൾ ഫോറം ഭാരവാഹികൾക്ക് അനുമോദന സദസ്സും സംഘടിപ്പിച്ചിരുന്നു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.